കർത്താവിൽ നോമ്പുകാരെ, വീണ്ടും സിറിയക്കാരനായ വിശുദ്ധ ഇസഹാക്ക് അഥവാ നിനെവയിലെ മോർ ഇസഹാക്കിൻ്റെ വാക്കുകൾ ഇപ്രകാരമാണ്: നിങ്ങളുടെ ഉള്ളിലുള്ള വിശുദ്ധ ദേവാലയത്തിൽ പ്രവേശനം നേടാനായി കിണഞ്ഞ് പരിശ്രമിക്കുക. അവിടെ നിങ്ങൾക്ക് സ്വർഗീയ ദേവാലയം കാണാനായിട്ട് സാധിക്കും. എന്തെന്നാൽ ഇവ രണ്ടും വാസ്തവത്തിൽ ഒന്നു തന്നെയാണ്. ഒന്നിൽ പ്രവേശിക്കുന്നയാളിന് മറ്റേതും പ്രാപ്യമായി തീരുന്നു. സ്വർഗരാജ്യത്തിലേക്ക് നയിക്കുന്ന ഗോവണി നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണുള്ളത്. അത് നിങ്ങളുടെ ആത്മാവിലാണ് ഉള്ളത്. പാപത്തിൽ നിന്ന് സ്വയം ശുദ്ധീകരിച്ചു കൊള്ളുക. അപ്പോൾ സ്വർഗരാജ്യത്തിലേക്കുള്ള ഗോവണിപ്പടികൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. സുറിയാനി പിതാക്കന്മാരുടെ എഴുത്തുകളിൽ പ്രധാനമായും നിഴലിക്കുന്ന ഒന്നാണ് നമ്മുടെ ഹൃദയങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണ് എന്നതായ പ്രസ്താവനകൾ. പ്രത്യേകിച്ച് വിശുദ്ധനായ മോർ അപ്രേമിൻ്റെയും മോർ അഫ്രഹാത്തിൻ്റെയും സെറൂഗിലെ വിശുദ്ധ യാക്കോബിൻ്റെയും വിശുദ്ധ ഇസഹാക്കിൻ്റെയും ഒക്കെ എഴുത്തുകളിൽ. അതുകൊണ്ട് തന്നെ ഹൃദയത്തെ അകതാരിലുള്ള അൾത്താര അല്ലെങ്കിൽ ബലിപീഠം എന്ന നിലയിലാണ് അവർ കാണുന്നത്. അജ്ഞാത എഴുത്തുകാരൻ എഴുതിയ ലീബർ ഗ്രാദു അഥവാ ബുക്ക് ഓഫ് സ്റ്റെപ്സ് എന്ന പുസ്തകത്തിൽ ഈത്തോത് ലേബോ, ഹൃദയമാകുന്ന സഭ എന്ന ഒരു പ്രസ്താവന തന്നെയുണ്ട്. ഇതിലെല്ലാം അടങ്ങിയിരിക്കുന്നതായ തത്വം കർത്താവ് തമ്പുരാൻ തന്നെ പറഞ്ഞതുപോലെ, പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് താതനോടോതേണം. നമ്മളുടെ അകതാരിൽ ഇറങ്ങി ദൈവവുമായി സംഭാഷണം നടത്തുന്നതായ നിശബ്ദത നമ്മളുടെ ആത്മാവിനുണ്ടാകുന്നതായ സ്വസ്ഥതയെപ്പറ്റിയാണ്. ഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി ആത്മീയതയുടെ ആഴങ്ങളിലേക്ക്, ദൈവത്തിൻ്റെ ഉണ്മയിലേക്ക് നാം അടുക്കുക എന്നതാണ്. അത് ആത്മാവും ദൈവവും തമ്മിലുള്ളതായ സംഭാഷണമാണ്. അതുകൊണ്ടാണ് സ്വർഗരാജ്യത്തിലേക്കുള്ള ഗോവണി ഈ പറയുന്നതായ സംഭാഷണത്തിലൂടെയാണ് നാം സിദ്ധിക്കുക. പാപത്തിൽ നിന്ന് നാം സ്വയം ശുദ്ധീകരിച്ച് ഹൃദയ നൈർമല്യത്തോടെ, ശാരീരിക വിശുദ്ധിയോടെ നമ്മുടെ ഉള്ളിൽ തന്നെ അടങ്ങിയിരിക്കുന്ന ദൈവം വസിക്കുന്ന ദേവാലയത്തിലേക്ക് പ്രവേശിപ്പാനായിട്ട് നാം പരിശ്രമിക്കുക. അതിലൂടെ സ്വർഗീയ ദേവാലയത്തിൻ്റെ അനുഭൂതി നമുക്കുണ്ടാവുകയാണ്. നോമ്പിൽ പാട്ടുകാരൻ പാടുന്നത് പോലെ, നിൻ ചിത്തം ധന്യാലയമാം, നിൻ ഹൃദയം ദേവാലയമാം. ഈ നോമ്പിൽ നമ്മളുടെ ഹൃദയങ്ങൾ, നമ്മുടെ ശരീരങ്ങൾ ദൈവത്തിൻ്റെ ആലയങ്ങളായി, ദൈവത്തെ കുടിയിരുത്തുന്ന, വസിപ്പിക്കുന്ന ദേവാലയങ്ങളാക്കി തീർത്ത് ആ ബലിപീഠത്തിൽ നിന്ന് പ്രാപിക്കുന്ന വാഴ്വുകൾ കൊണ്ട് മറ്റുള്ളവർക്ക് നന്മ പ്രദാനം ചെയ്യുന്ന നല്ല പ്രകാശ ഗോപുരങ്ങളായി തീരുവാനും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.